നമസ്തേ. സുഖദുഃഖങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമ്പോഴും മാനാപമാനങ്ങൾ വരുമ്പോഴും എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു തരുന്ന ജീവിതത്തിൻ്റെ മഹാരഹസ്യം അല്ലെ ജീവരഹസ്യം ഇവിടെ കോറിയിടുകയാണ് ഗുരു ഈ കൃതിയിൽ കൂടി. പിണ്ടത്തിന് നന്ദി പറയുമ്പോൾ ആ നന്ദി ചെന്നു ചേരുന്നത് പിണ്ടത്തെ പിണ്ടമാക്കി മാറ്റിയ ആ കരുണയിലാണ്. ആ കാരുണ്യത്തിനാണ് നന്ദി പറയുന്നത്. നന്ദി ഞാൻ ആരോടാണ് പറയേണ്ടത്? കാരുണ്യത്തോടു കൂടി എന്നെ ഇപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കുന്ന ആ ശംഭുവിനോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ ശംഭുവിനോട് പറയുകയാണ്, ശംഭു, എന്നെ ഈ നന്ദി പറയുവാൻ വേണ്ടി എൻ്റെ വാക്കുകൾ ഉപയോഗപ്പെടുത്തണമേ, എൻ്റെ നാവ് നന്ദി പറയുവാൻ ശേഷിയുള്ളതാക്കി തീർക്കണമേ, എൻ്റെ മനസ്സ് കൃതജ്ഞതാ നിർഭരമായി തീരണമേ, എൻ്റെ ബുദ്ധി നന്ദി പറയേണ്ടവരോട് നന്ദി പറയുവാനുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് തരേണമേ. ഇതാണ് ഗുരു ഇവിടെ പഠിപ്പിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അറിവില്ലായ്മ കൊണ്ട് ഞാൻ എന്തൊക്കെയോ പറയുന്നു, നന്ദി പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. എൻ്റെ പിണ്ടത്തെ പോറ്റിയ ആ കൃപാവാരിധത്വത്തെ കാണുവാൻ എനിക്ക് ഇന്നലെ വരെ കണ്ണില്ലായിരുന്നു, എനിക്കത് തിരിച്ചറിവില്ലാതെ പോയി. അതുകൊണ്ട് ഞാൻ ഏറെ വലഞ്ഞു, ദുഃഖിതനായി തീർന്നു, സമൂഢനായി തീർന്നു. അതൊന്നും ഉണ്ടാവേണ്ട ഉണ്ടാവാതെ സൂക്ഷിക്കേണ്ട അല്ലയോ ശംഭോ, അങ്ങ് എനിക്ക് ഈ കൃതിയിൽ കൂടി കണ്ണുകൾ തുറപ്പിച്ചു തരുന്നു. അടഞ്ഞിരുന്ന കണ്ണുകളെ തുറപ്പിക്കുവാൻ വേണ്ടി അവിടുന്ന് സുന്ദരമായ മാർഗമിതാ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഉള്ളിൽ നിന്ന് കാമക്രോധ ലോഭമോഹ മതമാത്സര്യാദികളായി പോയി കിട്ടുന്നതിനു വേണ്ടി, ഇല്ലാതാവുന്നതിനു വേണ്ടി അവിടുന്ന് ചൊരിയുന്ന ഈ അമൃതചഷകത്തിൻ്റെ ഒരു തുള്ളി സ്വീകരിക്കുവാൻ ഈ ഉള്ളവന് ശേഷി ഉണ്ടായിരുന്നുവെങ്കിലെന്ന് പ്രാർത്ഥിച്ചു പോവുകയാണ് ഗുരു. അല്ലയോ ശംഭുവായിട്ടുള്ളവനെ, മംഗളദായകനായ ഗുരു, അവിടുന്ന് എനിക്ക് തരേണ്ടത് ഈ അന്ധത്വം മാറ്റിത്തരുക, ഈ അറിവില്ലായ്മ മാറ്റിത്തരുക. ഈ അന്ധത്വം ഇല്ലാതായി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം സുഖസംതൃപ്തമായല്ലോ. അതുകൊണ്ട് മഹാഗുരു, ഈ ഒരു കൃപാവാരിധിത്വം എന്നിൽ കൂടി ഒന്നുകൂടി ഒന്ന് ചൊരിഞ്ഞു തരയണമേ. അങ്ങനെ ജീവിച്ച് അന്ന് മുതൽ, അമ്മയുടെ ഉദരത്തിൽ കയറിയ അന്ന് മുതൽ ശംഭുവായിരുന്നു കൊണ്ട് ദുഃഖങ്ങളൊക്കെ മാറ്റി തന്ന് എന്നെ രക്ഷിച്ചിട്ടുണ്ട്, എന്നെ പോറ്റിയിട്ടുണ്ട്, ആക്കി അഴിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനിതാ വേർതിരിച്ചു മനസ്സിലാക്കി നന്ദി പറയും. അതാണ് ആ നന്ദി പ്രകടനം ഏത് രീതിയിലാണ് വേണ്ടത്?
തിരിച്ചറിവാണ് ഇവിടെ നന്ദിയായിട്ട് മാറേണ്ടത്. അമ്മയുടെ ഉദരത്തിൽ എന്നെ വളർത്തിക്കൊണ്ടുവന്ന, എപ്പേരും അൻപോട് വളർത്തിക്കൊണ്ടുവന്ന, എല്ലാ തരത്തിലും നൂറ് നൂറ് ശക്തികളെ, ബാഹ്യമായ ശക്തികളുടെ പീഡനമൊന്നും ഏൽക്കാതെ എന്നെ അമൃത് നൽകി വളർത്തിയ ശംഭുവിൻ്റെ കാരുണ്യത്തിന് ഞാനിതാ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ നന്ദി പറഞ്ഞേ പറ്റൂ. നന്ദി പറയേണ്ടവരോട് പറയാനായിട്ട് മടി കാണിക്കരുത്. രാവിലെ സൂര്യനെ കാണുമ്പോൾ നന്ദി പറയാൻ സാധിക്കണം. അർക്കസൂര്യ ദിവാകര ഭുവനത്രയത്തിനു നായക, ഉൾക്കുരുന്നിൽ എനിക്കു നിൻകൃപ എപ്പോഴും മമ ദൈവമേ എന്ന് രാവിലെ സൂര്യനെ നോക്കി പ്രാർത്ഥിക്കാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നമ്മുടെ പൂർവികന്മാരങ്ങനെ പാടിയില്ലേ? സൂര്യകീർത്തനം ചൊല്ലിയില്ലേ? സൂര്യനെ കീർത്തിക്കണം. സൂര്യനെ കീർത്തിക്കുന്നത് ആരിലാ ചെന്നു ചേരുന്നത്? സൂര്യനിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ആ വാതകമുണ്ടല്ലോ. ആധുനികനായ അത്യന്താധുനികനായ ഒരു കുട്ടി, സയൻസ് പഠിക്കുന്ന കുഞ്ഞ്, വല്യമ്മച്ചിയെ നോക്കി വേണേ കളിയാക്കാം അവൾക്ക്. അമ്മച്ചി എന്താ അമ്മച്ചി പാടുന്നത്? അർക്കനും സൂര്യനും ദിവാകരനുമായിട്ടുള്ളവനാണെന്ന് അമ്മച്ചി പാടിയത്. ഇത് അർക്കനാണ്. അമ്മ പാടിയതിൻ്റെ താല്പര്യം എന്താ? ഇത് അനന്തമായ സൂര്യപ്രകാശം കോരിച്ചൊരിയുന്ന പ്രകാശസ്വരൂപിയാണ് ഈ നിൽക്കുന്നത്. അർക്കനാണ്, സൂര്യനാണ്, ദിവാകരനാണ്. കുഞ്ഞെ, നമുക്കിപ്പോൾ രാത്രിയും പകലും ഉണ്ടാകുന്നില്ലേ? നീ വാച്ച് നോക്കി സമയം പറഞ്ഞില്ലേ? ഇന്ന് രാത്രി ഇപ്പോൾ സമയം ഇത്രയാണെന്ന് പറഞ്ഞില്ലേ? ഈ ദിവസത്തെ ഉണ്ടാക്കിയത് ഈ സൂര്യനല്ലേ കുഞ്ഞെ? നിന്റെ സയൻസ് പഠിപ്പിക്കുന്നുണ്ടായിരിക്കും സൂര്യൻ അസ്തമിക്കുന്നു ഉദിക്കുന്നു ഒന്നുമില്ല എന്ന്. പക്ഷേ നീ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആറ് നാൽപ്പത്തഞ്ചിന് നിന്റെ കണ്ണിൽ ഇരുട്ട് ബാധിച്ചില്ലേ കുഞ്ഞെ? അതുകൊണ്ട് ദിവാകരനാണ്, ഭുവനത്രയത്തിനും നായകനാണ് കുഞ്ഞെ. മൂന്ന് ലോകങ്ങൾക്ക് നായകനായിരിക്കുന്നവനാണ് ഈ സൂര്യൻ. അർക്കസൂര്യ ദിവാകര ഭുവനത്രയത്തിനു നായക, ഉൾക്കുരുന്നിൽ എനിക്കു നിൻ കൃപ എപ്പോഴും മമ ദൈവമേ. അല്ലയോ എൻ്റെ ഉൾക്കാമ്പിൽ, എൻ്റെ ഹൃദയത്തിൽ ഈ അർക്കനെക്കുറിച്ച്, സൂര്യനെക്കുറിച്ച്, ദിവാകരനെക്കുറിച്ച്, ദിവൗകസനായ ഈ അനന്തമായ ഭർഗത്തെക്കുറിച്ച്, പ്രകാശത്തെക്കുറിച്ച് എനിക്ക് തിരിച്ചറിവുണ്ടായാൽ ഞാൻ വന്ദിച്ചു പോകും സൂര്യനെ. ഗംഗോത്രിയിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ഗംഗാനദിയുടെ ഒഴുക്ക് കാണുമ്പോൾ, ആ ഗംഗയിലൊന്ന് മുങ്ങിയാൽ അനുഭവിക്കുന്ന നിർവൃതി ലഭിക്കുമ്പോൾ, നൂറുകണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാലും ഗംഗയിൽ ഒരു മാലിന്യവും ഏൽക്കാതിരിക്കത്തക്ക രീതിയിലുള്ള തണുപ്പതിനകത്ത് സന്നിവേശിപ്പിച്ചു വച്ചിരിക്കുന്ന ആ ഒരു ചൈതന്യത്തിൻ്റെ പ്രഭാവം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗംഗയെ ഗംഗാമയ്യായിട്ട് കണ്ടു പൂജിക്കാൻ എനിക്ക് സാധിക്കും.
നീണ്ടു നിവർന്നു കിടക്കുന്ന ഹിമാലയൻ പർവ്വതനിരകൾ രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി നീണ്ടു നിവർന്ന് കിടന്നു കിടക്കുന്ന ഈ ഹിമാലയൻ പർവ്വതനിരകളെ നോക്കുമ്പോൾ, കൈലാസത്തെ കാണുമ്പോൾ, ബദ്രീനാഥിനെ കാണുമ്പോൾ, ജ്വാലാമുഖിയെ കാണുമ്പോൾ ഞാൻ അറിയാതെ ഈശ്വരൻ്റെ മഹിമാതിരേകം കീർത്തിച്ചു പോകുന്നു. ഹിമാലയത്തെ ഹിമാലയ പർവ്വതമായിട്ട് മാത്രം കാണാതെ ഈശ്വരനായിട്ട് കാണാൻ സാധിച്ചെനിക്ക് കീർത്തിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഭാരതത്തിലെ ഭാരതീയ സംസ്കൃതിയെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരുവന് എല്ലാറ്റിലും ഈശ്വര ചൈതന്യത്തെ കാണാൻ സാധിക്കുന്നു. ഇതിലും ഉദാത്തമായ ഒരു ദർശനം എവിടെയാ ഉള്ളത്? ആ ദർശനം ഉണ്ടായിക്കഴിയുമ്പോൾ അറിയാതെ പാടിപ്പോവും, മീനായതും ഭവതി മനായതും ജനനി. അറിയാതെ പാടിപ്പോവും. സംഗായൻ വിപ്രചരൻ ആയിട്ടുള്ള ആളുകളെ വിചാര വിപ്രനായിട്ടുള്ള ആളുകൾ ഇങ്ങനെ പാടിപ്പോവും. എല്ലാറ്റിലും ഈശ്വര ചൈതന്യത്തെ കാണാൻ അവൻ പ്രാപ്തനായി കഴിയും. അന്നേതു മോഹമവന്, അന്നേതു ശോകമയാൾക്ക്. അയാൾക്ക് മോഹവുമില്ല ശോകവുമില്ല. പിന്നീട് തരതി ശോകമാത്മവിത്തെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ദുഃഖങ്ങളില്ലാതാവുന്നത് ആത്മവിത്തിന്, ആത്മജ്ഞാനിക്ക് മാത്രമാണ്. അതുകൊണ്ട് ഈ ഒരു അറിവുണ്ടായിക്കഴിഞ്ഞാൽ, അന്ന് ഈ ജ്ഞാനമുണ്ടായിക്കഴിഞ്ഞാൽ ശോകവുമില്ല മോഹവുമില്ല. ആ തരത്തിലെത്തിയ ഗുരുക്കന്മാരുടെ പാദാന്തികത്തിൽ ഇന്ന് ഇരുന്നു കൊണ്ട് ഈ മഹത്തായ അറിവിനെ സ്വാംശീകരിക്കുവാൻ നമുക്കുമൊക്കെ സാധിക്കില്ലേ? അതിനുള്ള ഒരു അപൂർവമായ പുണ്യം നമ്മളുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവനെന്ന ആ അപൂർവ പുണ്യത്തെ സ്വാംശീകരിക്കുവാനും ആ ഗുരുവിനെ എൻ്റേതാക്കി തീർക്കുവാനുമൊക്കെയുള്ള ഒരു സൗഭാഗ്യവും ഒരു ചുറ്റുപാടുമുണ്ട്. അത് സ്വാംശീകരിച്ചാൽ കൊള്ളാം, നന്നായിരിക്കും. സ്വാംശീകരിച്ചില്ലെങ്കിൽ ഗുരുവിനൊന്നുമില്ല. ഗുരുവിനെ ചീത്ത പറഞ്ഞ് നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ വളരെ ദുഃഖം തോന്നാറുണ്ട്. പാവങ്ങളെന്ന് വാക്കിന് അവർ അർഹരാണ്. ഗുരു അനന്തമായ ഊർജവും പേറിക്കൊണ്ട് ഓരോരുത്തരുടെയും മുമ്പിൽ വന്ന് നമുക്ക് ജ്ഞാനസൂര്യനെ പ്രകാശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ഇരുട്ടത്തിരുന്നു കൊള്ളാം എന്നുള്ള മനോഭാവത്തോടുകൂടി ഗുരുവിനെ തിരസ്കരിച്ചാൽ ആർക്കെന്തു ചെയ്യാനൊക്കും? എന്നാലും ഗുരു വീണ്ടും ശ്രമിക്കും, വാ കുഞ്ഞെ, നീ ഒന്ന് നന്നാവ്, നീ നിൻ്റെ ഉള്ളിലെ ആത്മാവിനെ കാണ്, നീ നിനക്ക് തന്നെ വെളിച്ചമായിരിക്ക്.
ത്വം ദീപോ ഭവ, നീ ദീപമായിട്ടു തീരൂ എന്ന് ഗുരു പറയുകയാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കൂ, സ്വന്തം വെളിച്ചത്തിൽ നീ നിൻ്റെ ജീവിതത്തെ അർത്ഥസമ്പുഷ്ടമാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെയും മുമ്പിൽ വന്ന് ഗുരു നമുക്ക് ഈ ജ്ഞാനത്തിൻ്റെ ഭണ്ഡാഗാരത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് തന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അക്ഷയഖനിയെ നമുക്ക് സ്വാംശീകരിച്ച് ആ അക്ഷയഖനിയിൽ നിന്ന് എത്രമാത്രം ഉൾക്കൊള്ളാൻ സാധിക്കുമോ, എടുക്കാൻ സാധിക്കുമോ അത്രത്തോളം എടുക്കുക. മുഴുവനും കൂടി എടുക്കേണ്ട ഒന്നും കാര്യമില്ല. സ്വല്പമപി അസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാതെന്നാണ്. ഈ ആത്മജ്ഞാനത്തിൻ്റെ ഒരു പൊടി കിട്ടിയാൽ മതി, ഒരു തരി കിട്ടിയാൽ മതി, ഒരു തുള്ളി കിട്ടിയാൽ മതി. സ്വല്പമപി, സ്വല്പമെങ്കിലും ഈ ശ്രീനാരായണ ധർമ്മത്തിൻ്റെ, ആത്മധർമ്മത്തിൻ്റെ, ഈ സനാതനമായ ഈ ധർമ്മത്തിൻ്റെ, സത്യത്തിൻ്റെ ഒരു നുള്ളു കിട്ടിയാൽ ത്രായതേ മഹതോ ഭയാത്, ഈ ലോകത്തിലെ ജീവിതത്തിൻ്റെ ഭയങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടുവാൻ സാധിക്കും. ഔവണ്ണം എല്ലാവരെയും മോചിതനാക്കുവാൻ ശ്രമിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത് വന്ന് ജ്ഞാനസൂര്യനെ പ്രകാശിപ്പിച്ചു തരാൻ വേണ്ടി എല്ലാ കർമ്മങ്ങളും ചെയ്ത ശ്രീനാരായണ മഹാപ്രഭുവിൻ്റെ പാദാന്തികത്തിൽ നമസ്കരിക്കാം. നന്ദി.